അറിയാൻ മേലാഞ്ഞുകൊണ്ട് ഞാൻ NTA-കാരോട് ചോദിക്കുക, ഈ എക്സാം നടത്തുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ഈ എക്സാമിന്റെ സുതാര്യതയും സുശീലയൊന്നും പരിശോധിക്കണ്ടായിരുന്നോ? എക്സാം നടത്തി കഴിഞ്ഞിട്ടാണോ ഇതിന്റെ ട്രാൻസ്പെറൻസി പ്രശ്നമോ മറ്റേതാണ് പ്രശ്നമോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരേണ്ടത്? ഇതിനെപ്പറ്റി എന്തെങ്കിലും എത്തിക്കലായ ഇഷ്യൂസ് ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ എക്സാമിന് മുമ്പ് ഇതെല്ലാം നോക്കി നടത്തണമായിരുന്നു. അല്ലാതെ 11 ലക്ഷം പേരെയും വിളിച്ചു കൂട്ടി എക്സാം നടത്തി ഇത്രയും യാത്രയും ചെയ്ത് കണ്ട പട്ടിക്കാട്ടി സെൻറ്ററും കൊണ്ടുവച്ച് ഇവിടെ നിന്ന് അവിടം വരെ യാത്രയും ചെയ്ത് മഴയും നനഞ്ഞ് എക്സാമും എഴുതി അത് കഴിഞ്ഞ് വീട്ടിലെത്തി കഴിഞ്ഞ് മനുഷ്യനൊന്ന് സമാധാനത്തോടെ ഇരിക്കുമ്പോഴാണ് എക്സാം റദ്ദാക്കിയെന്നുള്ള വാർത്ത വരുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും അതിന്റെ എക്സാമിന്റെ ട്രാൻസ്പെറൻസി കുറവോ അല്ലെങ്കിൽ എക്സാമുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് എക്സാമിന് മുമ്പ് നിങ്ങൾ നടത്തണമായിരുന്നു. അതിനാണല്ലോ നമ്മൾ പൈസ അടച്ചിട്ട് എക്സാം എഴുതാൻ വരുന്നത്. എക്സാമും എഴുതി കഴിഞ്ഞ് ഇത്രയും ആൾക്കാർ വീട്ടിൽ വന്നിരിക്കുമ്പോഴല്ല എക്സാമിന്റെ മറ്റതും മറിച്ചതും എല്ലാം അന്വേഷിക്കേണ്ടത്. ഇത് ശക്തമായി പ്രതിഷേധിക്കുന്നു. ഞങ്ങൾ ഇത്രയും കാലം കഷ്ടപ്പെട്ട് പഠിച്ചതും ഞങ്ങൾ അനുഭവിച്ച ഫ്രസ്ട്രേഷനും ഇത്രയും ദിവസം അല്ലെങ്കിൽ അത്രയും മണിക്കൂർ ഞങ്ങൾ എക്സാം ഹാളിൽ അനുഭവിച്ച ടെൻഷനും ഒന്നും ആർക്കും പകരം വയ്ക്കാനാവില്ല. ഇനി വീണ്ടും എക്സാം എഴുതാം അല്ലെങ്കിൽ വീണ്ടും റീകണ്ടക്ട് ചെയ്യാം എന്ന് പറയുമ്പോൾ നിങ്ങൾക്കൊക്കെ വീണ്ടും ഒന്നും കൂടി പഠിച്ചത് പോയിരുന്ന് എഴുതിക്കൂടെ എന്ന് പറയുമ്പോൾ ഭയങ്കര എളുപ്പമായിരിക്കും. പക്ഷേ വീണ്ടും അതുപോലെ യാത്ര ചെയ്യാനും ആ എക്സാം ഹാളിൽ ചെന്നിരുന്ന് നമ്മൾ അനുഭവിക്കുന്ന ആ എന്താണ് ആ ഒരു ടെൻഷനും ആ സ്ട്രെസ്സും അതൊന്നും മറ്റാർക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല. ഓരോ ചോദ്യങ്ങൾ കാണുമ്പോഴും നമ്മളെ ഉള്ളിൽ ടെൻഷൻ നമ്മൾ മറച്ചു വെച്ചിട്ട് വേണം ആ ചോദ്യത്തെ അറ്റംപ്റ്റ് ചെയ്യാൻ. അത്രയും നമ്മളെടുക്കുന്ന ആ സ്ട്രെയിനും നമ്മളെടുക്കുന്ന ആ പ്രഷറും ഒന്നും അതൊക്കെ വീണ്ടും വീണ്ടും നമ്മൾ വീണ്ടും അത് തരണം ചെയ്യുമെന്ന് പറയുമ്പോൾ അതൊന്നും ഈസി പ്രൊസീജിയറല്ല. വീണ്ടും റീകണ്ടക്ട് ചെയ്യാന്ന് പറയുമ്പോൾ രണ്ട് വാക്കിൽ തീരും. പക്ഷെ അത്രയും ലക്ഷം കുട്ടികൾ അനുഭവിക്കുന്ന ഫ്രസ്ട്രേഷന് നിങ്ങൾക്ക് പകരം വയ്ക്കാൻ ഒരിക്കലും ആവില്ല. ഇനി എനിക്ക് പറയാനുള്ളത്, വീണ്ടും പരീക്ഷ നടത്തുമ്പോൾ ദയവേത് ഏതെങ്കിലും പട്ടിക്കാട്ടി കൊണ്ടുവന്ന് സെൻറ്റർ ഇടരുത്.